നമസ്കാരം, ഞാൻ Adv.HARIKUMAR. ഇന്ന് നമുക്ക് കേരള ഫൈനാൻസ് ആക്ടിൻ്റെ 2024-ൽ വന്ന ഭേദഗതിയിൽ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻ്റ് ആക്ട് 138 പ്രകാരം മജിസ്ട്രേറ്റ് കോടതികളിൽ ഫയൽ ചെയ്യുന്ന കേസിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള കോർട്ട് ഫീസിൻ്റെ ഘടനയെക്കുറിച്ച് പരിശോധിക്കാം. 28/7/2024-ൽ നോട്ടിഫൈ ചെയ്ത വിജ്ഞാപനമനുസരിച്ച് ക്രിമിനൽ കോടതികളിൽ സെക്ഷൻ 138 of Negotiable Instrument Act പ്രകാരം ഫയൽ ചെയ്യുന്ന കേസുകളിൽ വാദി ചെക്കിൻ്റെ എമൗണ്ടിന് ആനുപാതികമായ രീതിയിൽ കോർട്ട് ഫീസ് അടയ്ക്കണം എന്ന ഭേദഗതി സെക്ഷൻ 21A-യിൽ കൊണ്ടുവരികയുണ്ടായി. അതുവരെ ഒരു നിശ്ചിതമായ ചെറിയ പെറ്റീഷൻ ഫീ മാത്രമായിരുന്നു വാദി 138 കേസുകളിൽ ഒടുക്കി വന്നിരുന്നത്. സിവിൽ കേസുകളിൽ കൊടുക്കുന്ന മാതിരിയുള്ള ഒരു ഫീസ് ഘടന 138-ൻ്റെ ക്രിമിനൽ കേസുകളിൽ വന്നിരുന്നില്ല. അത് അതേ രീതിയിൽ സിവിൽ കോടതിയിൽ നമ്മൾ എങ്ങനെയാണോ റിക്കവറി ഓഫ് മണിക്ക് ഒരു കേസ് കൊടുക്കുമ്പോൾ അതിനൊരു ഫീസ് ഘടന നിശ്ചയിച്ചിരിക്കുന്നത്, ഏതാണ്ട് അതേ രീതിയിലൊരു ഫീസ് ഘടന 138-ൻ്റെ കേസുകളിൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഫയൽ ചെയ്യുമ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു എന്നുള്ളതാണ് ഈ ഭേദഗതിയുടെ ഒരു പ്രത്യേകത. അത് പ്രകാരം എങ്ങനെയാണ് ഫീസ് കൊടുക്കേണ്ടത് എന്ന് നോക്കാം. അതായത് സെക്ഷൻ 21A-യിൽ വന്ന ഭേദഗതി പ്രകാരം ചെക്ക് എമൗണ്ട് 50,000 രൂപ വരെയാണെങ്കിൽ വാദി 250 രൂപ കോർട്ട് ഫീസ് കൊടുക്കണം. 50,000 രൂപയ്ക്ക് മുകളിൽ 2 ലക്ഷം രൂപ വരെയാണെങ്കിൽ 500 രൂപയും 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 5 ലക്ഷം രൂപ വരെയാണെങ്കിൽ 750 രൂപയും 5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 10 ലക്ഷം രൂപ വരെയാണെങ്കിൽ 1000 രൂപയും 10 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 20 ലക്ഷം രൂപ വരെയാണെങ്കിൽ 2000 രൂപയും 20 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 50 ലക്ഷം രൂപ വരെയാണെങ്കിൽ 5000 രൂപയും 50 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 10,000 രൂപയുമാണ് ഒരു പരാതിക്കാരൻ 138 കേസിൽ മജിസ്ട്രേറ്റ് കോടതിയിൽ കോർട്ട് ഫീസായി കൊടുക്കേണ്ടത്. ഈ ഘടന അപ്പീൽ കോടതിയിലും ബാധകമാക്കത്തക്ക രീതിയിലാണ് ഭേദഗതി വന്നിട്ടുള്ളത്. അതായത് 138 കേസുകൾ ശിക്ഷിച്ചു കഴിഞ്ഞാൽ പ്രതി സെഷൻസ് കോടതിയിൽ അപ്പീൽ കൊടുക്കാം, അതിനുശേഷം ഹൈക്കോടതിയിലും അപ്പീൽ കൊടുക്കാം, സുപ്രീം കോടതിയിലും അപ്പീൽ കൊടുക്കാം.
പ്രതി സെഷൻസ് കോടതിയിൽ അപ്പീൽ കൊടുക്കുകയാണെങ്കിൽ അതിന് 2 ലക്ഷം രൂപ വരെ 500 രൂപയും 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 1000 രൂപയും കോർട്ട് ഫീസ് കൊടുക്കണം. ഇതേ ഘടന തന്നെയാണ് പ്രതി ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുക്കുന്നതിനും ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതേസമയം ഒരു ചെക്ക് കേസിൽ ഹർജി തള്ളി ഉത്തരവാവുകയും പ്രതിയെ അക്വിറ്റ് ചെയ്യുകയും ചെയ്താൽ പിന്നെ ആ വാദിക്ക് ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുക്കുകയാണ് അതിനുള്ള പരിഹാരം. അവിടെയും നിശ്ചയിച്ചിരിക്കുന്നത് ഇതേപോലുള്ള ഒരു ഫീസ് ഘടനയാണ്. അതായത് വാദി ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുക്കുകയാണെങ്കിൽ 2 ലക്ഷം രൂപ വരെ 500 രൂപയും 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 1000 രൂപയും കോർട്ട് ഫീസ് കൊടുക്കണം. ഇതുതന്നെയാണ് വാദിക്ക് റിവിഷൻ കൊടുക്കുന്ന അവസരത്തിലും നിശ്ചയിച്ചിരിക്കുന്ന കോർട്ട് ഫീസ്. അതായത് ഇൻസഫിഷ്യൻ്റ് പണിഷ്മെൻറ്റിനെതിരെ വാദിക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുവാനുള്ള അധികാരമുണ്ട്. അവിടെ ഹൈക്കോടതി ഉപയോഗിക്കുന്നത് റിവിഷണൽ ജൂറിസ്ഡിക്ഷനാണ്. ആ റിവിഷൻ അധികാരത്തിലും ഇതേ രീതിയിലുള്ള കോർട്ട് ഫീസ് വാദി കൊടുക്കണം. അപ്പോൾ ഇത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്, അപ്പീൽ കോടതികളിൽ പ്രതി സെഷൻസ് കോടതിയിലും ഹൈക്കോടതിയിലും പോകുമ്പോഴും വാദി ഹൈക്കോടതിയിൽ അപ്പീലായും റിവിഷണൽ ജൂറിസ്ഡിക്ഷനായും ചെല്ലുമ്പോഴും ഒരേ രീതിയിലുള്ള ഫീസാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അതായത് 2 ലക്ഷം രൂപ വരെ 500 രൂപയും 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 1000 രൂപയും. ഇത് വാദിയും കൊടുക്കണം, പ്രതിയും കൊടുക്കണം. ആരാണോ പോകുന്നത് ശിക്ഷിച്ച് ചെല്ലുന്ന പ്രതിയും കൊടുക്കണം. അക്വിറ്റ് ചെയ്ത് ചെല്ലുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഇൻസഫിഷ്യൻ്റ് പണിഷ്മെൻ്റ് ആണ് എന്ന് പരാതിപ്പെട്ടുകൊണ്ട് ചെല്ലുന്ന വാദിയും ഇതേ രീതിയിലുള്ള ഫീസ് ഘടനയാണ് കൊടുക്കേണ്ടത്. മജിസ്ട്രേറ്റ് കോടതിയിൽ ആദ്യമേ ഫയൽ ചെയ്യേണ്ട ഫീസ് ഘടന ഞാൻ സൂചിപ്പിച്ചു. 50,000 രൂപ വരെ 250 രൂപ, 50,000 രൂപയ്ക്ക് മുകളിൽ 2 ലക്ഷം രൂപ വരെ 500 രൂപ, 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 5 ലക്ഷം രൂപ വരെ 750 രൂപ, 5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 10 ലക്ഷം രൂപ വരെ 1000 രൂപ, 10 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 20 ലക്ഷം രൂപ വരെ 2000 രൂപ, 20 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 50 ലക്ഷം രൂപ വരെ 5000 രൂപ, 50 ലക്ഷം രൂപയ്ക്ക് മുകളിൽ എത്ര രൂപയായാലും 10,000 രൂപയാണ് കോർട്ട് ഫീസ് കൊടുക്കേണ്ടത്. ഇതാണ് കേരള ഫിനാൻസ് ആക്ട് 2024-ൽ വന്ന ഭേദഗതി. 28/7/2024-ൽ വന്ന നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള ഫീസ് ഘടന. മറ്റൊരു വിഷയവുമായി മറ്റൊരു ദിവസം കാണാം. നന്ദി, നമസ്കാരം.